കളിക്കും.
എന്തോ?
എന്നെ കൊണ്ട് കളിക്കുവാണ്.
ആ. എന്തുവാ?
വണ്ടി ഓടിച്ച്.
വണ്ടി ഓടിച്ച് കളിക്കുകയാണോ?
ആ.
അവിടേക്ക് അമ്മാ വരട്ടെ, എവിടെ പോകും?
ആ.
ഒതുക്കിയെടുത്തോ.
അമ്മ വേണമെങ്കിൽ വരട്ടെ.
ഉം. ആ, അപ്പോൾ ഞങ്ങളിത് നിൽക്കുന്നത് രാത്രി നമ്മുടെ റോട്ടിലാണ് കേട്ടോ. നല്ല നിലാവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല നിലാവൊന്നുമില്ല കേട്ടോ, ഈ ഫോണിൽ ഇങ്ങനെ തോന്നുന്നേ. വിളിച്ച് നമ്മൾ എവിടെ പോണേ?
ഞങ്ങൾ ഓണം പർച്ചേസിങ്.
ഓണ പർച്ചേസിങ്ങോ? ഞങ്ങൾ ഓണ പർച്ചേസിങ്ങിന് പോവാണ്. അപ്പോൾ നമുക്ക് ഓണം ഇല്ല, ശരിക്കും പറഞ്ഞാൽ ഓണം ഇല്ല.
ഞങ്ങൾ എന്നാലും അരി സാധനങ്ങളൊക്കെ അരി സാധനങ്ങൾ മേടിക്കണമല്ലോ.
ഏ, എന്നാലും ഏ അരി സാധനങ്ങളൊക്കെ മേടിക്കണം. പിന്നെ അച്ഛനുണ്ടല്ലോ, അച്ഛന് ഓണം ആഘോ ആഘോഷിക്കല്ല, ഒരു ഓണമല്ലേ, അപ്പോൾ ഇച്ചിരി ഭക്ഷണമൊക്കെ വെച്ച് കഴിക്കണമല്ലോ.
ആ.
പിന്നെ മെയിനായിട്ടതല്ല, നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ എവിടെയാണ് പോണേ? അപ്പോൾ നമ്മൾ എവിടെയാണ് പോണേ? വണ്ടി പോകുന്നത് നിർത്തിയാണ് കേട്ടോ. എവിടെ പോണേ?
വാത്താമ്മയുടെ കടയിൽ.
വത്സലാമ്മയുടെ കടയിൽ പോവാ.
ആ.
അപ്പോൾ വത്സലാമ്മയുടെ കടയിൽ നമ്മളിങ്ങനെ റോഡിൽ മൊത്തം വണ്ടി കേട്ടോ. വത്സലാമ്മയുടെ കടയിൽ പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ അവിടെ നിന്നാണ്.
ഞങ്ങൾ വണ്ടിയൊക്കെ കുറഞ്ഞിട്ട് വണ്ടിയൊക്കെ കുറഞ്ഞിട്ട് അടുക്കളൂടെ തിരക്കൊക്കെ കുറഞ്ഞ്.
ഏ ആ ആ ഒരു മിനിറ്റേ, റോഡിൽ വണ്ടികളുടെ ശല്യം കാരണം ഞങ്ങൾ മൈക്കെടുത്ത് കുത്തി കേട്ടോ. അപ്പോൾ നമ്മ നിൽക്കുന്നുണ്ട്, നമുക്ക് നടന്നങ്ങ് പോകാൻ പറഞ്ഞു പറഞ്ഞ് സമയമില്ല. അപ്പം നമ്മൾ എന്തായാലും ഈ വത്സലാമ്മയുടെ കടയിൽ പോകുന്നതിൻ്റെ കാര്യം.
ഓണമല്ലേ?
അതെ,
ഓണായതുകൊണ്ട് നമുക്ക് ഓണമൊന്നും എന്നാലും അരി സാധനം മേടിക്കണ്ടേ?
ഓ ഇപ്പുറം ഇപ്പുറം വാ കൂട്ടാ. ആ ആ പറ്റ് കൊടുക്കാനുണ്ട്. അതെ അതെ. അപ്പം നമ്മൾ കൊടുക്കാനുണ്ട്.
കുറച്ച് കാശും അവിടെ കൊടുക്കാനുണ്ട്.
അതെ, നമ്മൾ പണ്ട് പോലെ എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സാ നീ പോണ എന്തിനാ?
അതുകൊണ്ടാണ് ഞാൻ പോണതിൻ്റെ കാര്യം എന്താന്ന് ഗൂഗിൾ പേ.
ആ ഗൂഗിൾ പേ, ലിജിയുടെ കയ്യിലെ ഗൂഗിൾ പേ.
എൻ്റെ
പിന്നെ നമ്മുടെ ഈ പറ്റെന്ന് പറഞ്ഞാലേ പയ്യെ പോ, പതിയെ തള്ള, നീ വെപ്രാളപ്പെട്ടുള്ള.
എൻ്റെ മുഖം എൻ്റെ മുഖം ഉണ്ടെങ്കിൽ എൻ്റെ ഫോൺ ഓണാകത്തുള്ളൂ.
ആ ആ ഇച്ചിരി മുഖം ഉണ്ടല്ലോ, ഇച്ചിരി ഓണാവത്തോള്.
പിന്നെ രാത്രിയാവാൻ ആളുകളൊക്കെ കുറഞ്ഞിട്ട് വണ്ടിയുടെ ഒഴുക്കും കുറഞ്ഞിട്ട് വരാമെന്ന് വെച്ചത് എനിക്കും വരാൻ വേണ്ടിയാ.
ആ ആ ആ ആ പോകാന്ന് കരുതി. അതെ, എനിക്കും പർച്ചേസിന് വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്.
ആ. ഞാൻ കുറേ നാളായി ഇവിടെയൊക്കെ കണ്ടിട്ട്.
ആ ആ പതിയെ തള്ളിയാ മതിടാ, സ്പീഡിൽ തള്ളുന്ന എന്തിനാ?
ഞാൻ അതുകൊണ്ട്
സൈഡ് ഒതുങ്ങി പോ.
ഉം.
അതുകൊണ്ടന്ന് മുന്നേ
ആ.
അഞ്ജലി.
കടയൊന്നും കണ്ടിട്ടില്ല.
അതെ.
അതുകൊണ്ടാണ് മുന്നേ എനിക്കവരെ കണ്ടോർമ്മയില്ല.
ആ ആ കണ്ട ഓർമ്മയില്ല.
അതുകൊണ്ടായി പിന്നെ ഇവിടെയൊക്കെ ഞാൻ കാണുന്നത്.
ഉം. ഉം.
അതുകൊണ്ടാണ് മുന്നേ ഞാൻ വീട്ടിൽ നിന്ന് എവിടേക്കും പോവില്ല പോവില്ല എന്ന് കൂടി പോയാ അച്ഛമ്മ വീട്ടിൽ പോവേ, അത്രയേ
ഉം. ഉം. ആ ആ
അതും
ഇങ്ങനെ അയ്യോ കാട്ടിക്കൂടെ പോവാ.
ഈ വഴി
അങ്ങ് ഒരുപാടൊന്നും പോകാതെ
ആ ആ വഴിക്കൊക്കെയാ പോണത്.
ഈ വഴി കയറിയ അതുകൊണ്ട്
അപ്പൊ നമ്മൾ ഇന്ന് കഥ പറഞ്ഞ് നമ്മൾ പണ്ടത്തെ കഥയിലൊക്കെ പോവാ.
ആ
അപ്പൊ വത്സാമ്മയുടെ കടയിൽ ഇന്ന് സാധനം മേടിക്കാൻ വന്നതിന്റെ കാര്യം കട ഇനി കയറ്റി. അയ്യോ കാട്ടിപ്പോതെ, ഇനി റോട്ടിൽ കയറ്റി നടന്നു.
എന്നെ കാട്ടിക്കയറ്റുക
നാട്ടിൽ വല്ല എഴുന്നേറ്റുകളൊക്കെ ഉണ്ടാവും അവിടെ.
വണ്ടി ഒരു വെട്ടത്ത് കൂടെ വെട്ടത്ത്
വത്സ വത്സാമ്മയുടെ കടയിൽ നമ്മൾ സാധനം മേടിക്കാൻ പോകുന്നതിൻ്റെ കാര്യം എന്താ വെച്ചാൽ, നമ്മൾ വത്സാമ്മയുടെ കടയിൽ നിന്ന് ഇപ്പം അത്യാവശ്യം സാധനങ്ങളൊക്കെ വേണമെങ്കിലേ നമ്മളെപ്പോഴും ഇപ്പോൾ കയ്യിൽ പൈസ ഒന്നും ഉണ്ടാവില്ലല്ലോ. പൈസ ഇല്ലാത്ത സമയത്ത് നമ്മൾ അത്യാവശ്യം കടമൊക്കെ ചെന്ന് നമ്മളിവിടെയൊക്കെ പറ്റ് മേടിക്കാന്ന് പറയും കേട്ടോ. അപ്പോൾ ആ പറ്റൊക്കെ നമ്മൾ തീർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓണ സമയമൊക്കെ ആകുമ്പം നമ്മളെല്ലാം കൂടെ അതിന് മുന്നേ കൊടുക്കും കേട്ടോ. പിന്നെ കഴിഞ്ഞ് ഒതുക്കി ഒതുക്കി ഓട്ടോറിക്ഷ ആയിരുന്നു, ഓട്ടോറിക്ഷ ആയിരുന്നു, അങ്ങ് ഇറക്കണ്ട. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ കടം മേടിക്കുന്നതൊക്കെ ഓണമാകുമ്പോൾ നമ്മൾ കൊണ്ടുവന്ന് അത് പൈസയൊക്കെ കൊടുത്തിട്ട് പിന്നെ ഓണത്തിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക എല്ലാ വർഷവും ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ വലിയ കട, പുറത്തുള്ള കടകളിലൊക്കെ സാധനം മേടിക്കുമെങ്കിലും നമ്മളിപ്പോൾ ഒരു ദിവസം നമുക്കൊരു സാധനമില്ല, നൂറ് മുളക് താ നൂറ് മല്ലി എന്ന് പറഞ്ഞാൽ ഓടിച്ചെല്ലാം മത്സ്യമേ ഉള്ളു തരാനായിട്ട് അല്ലേ.
പണ്ട് മുതലേ നമ്മളവരുടെ ഇടയിലായിരുന്നു.
നമ്മൾ അതന്നെ പണ്ട് പോലെ നമ്മൾ അവിടെ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുള്ള കടയിൽ ചെന്ന് കടം മേടിച്ച് ചോദിച്ചാൽ അവർ തരുമോ? ഇല്ലല്ലോ.
അതെ,
അപ്പോൾ നമ്മൾ സാധനം ഓണത്തിന് സാധനം മേടിക്കുന്ന മത്സ്യമയുടെ കടയിൽ നിന്നാണ്. അപ്പം അത് എല്ലാ വർഷവും ഇതൊരു ചടങ്ങാണ് കേട്ടോ. ഓണമാകുമ്പോൾ മത്സ്യമയുടെ കടയിൽ പോവുക. പിന്നെ മത്സ്യമ ബോണസ് തരും കേട്ടോ നമ്മൾ, ഇല്ലേ? എല്ലാ വർഷവും
സാധനം മാത്രമല്ല, നമുക്ക് അത്യാവശ്യം ഇപ്പം ഇന്നിപ്പം നമ്മുടെ കയ്യിൽ എവിടെയെങ്കിലും പോകാൻ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ പോകാൻ പൈസ ഇല്ല, പൈസ ഇല്ല.
എന്താ
ഇപ്പം നമ്മുടെ കയ്യിൽ ഇപ്പം എടുക്കാൻ പൈസ ഇല്ലാന്നുണ്ടെങ്കിൽ ഓടിച്ചെന്ന് വത്സലയൊക്കെ എടുത്ത് പത്തോ ആയിരമോ അഞ്ഞൂറോ ചോദിച്ചാൽ അന്നേരം എടുത്ത് തരും നമുക്ക്.
അതെ, നമുക്ക് എവിടെയെങ്കിലൊക്കെ പോയി പൈസയൊക്കെ ഇല്ല, അത്യാവശ്യം ഒരു അഞ്ഞൂറുടെ ആവശ്യമൊക്കെ ഉണ്ടെന്ന് വെച്ചോ. അപ്പോൾ മത്സ്യമയുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ മത്സ്യമയുടെ അഞ്ഞൂറ് രൂപ പിന്നെ തരാൻ പറഞ്ഞാൽ മത്സ്യമ കടമായിട്ടൊക്കെ തരും കേട്ടോ. അങ്ങനെ ഒരു ബന്ധമാണ് കേട്ടോ, ഞങ്ങൾ അയലത്തുകാരാണ്, ബന്ധമാണ്. അപ്പം അതാണ് അങ്ങനത്തെ കാര്യം. അപ്പം ഇതൊരു എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങളുടെ ഒരു ചടങ്ങാണ് ഈ ഓണസാധനം മേടിക്കാൻ പോവുക, പറ്റ് തീർക്കുക എന്നുള്ളത് കേട്ടോ. അപ്പം ചില നാട്ടിലൊക്കെ ഇങ്ങനത്തെ സംവിധാനങ്ങൾ ഉണ്ടാവുമായിരിക്കും കേട്ടോ.
പറ്റെന്ന് പറഞ്ഞാൽ അധികമൊന്നും ഇല്ല നമുക്ക് പറ്റ്.
എനിക്കുണ്ട്.
ഏ
പറ്റെന്ന് പറഞ്ഞാൽ അധികമൊന്നുമില്ല, ആ പത്തോ ആയിരം രൂപ അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അല്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ടാണ്.
ആ
ആ കഴിഞ്ഞ മാസം നമ്മൾ പറ്റുണ്ടായിരുന്നു കൊടുത്ത് കൊടുത്ത് തീർത്ത്.
കൊടുത്ത്.
പിന്നെ അല്ലറ ചില്ലറ അമ്മയ്ക്ക് പറ്റുബുക്കൊക്കെ ഉണ്ട് ഇവിടെ.
അതെ, ചില്ലറ നമുക്ക് ചിലപ്പോൾ നൂറ് രൂപയുടെ സാധനം മേടിക്കും, ചിലപ്പോൾ കൈ കാശില്ലെങ്കിൽ ഓടി വരും മേടിക്കും, അങ്ങനെയൊക്കെ.
പറ്റുബുക്കൊക്കെ അതെ, നൂറുടെ സാധനമൊക്കെ മേടിക്കാൻ പൈസ ഇല്ലെങ്കിൽ ഓടി വരും, സാധനം മേടിക്കും, അങ്ങനെ.
ഇപ്പൊ കടയില്ല.
അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. അതാണ് അതിനകത്തൊരു വലിയൊരു സ്റ്റോറി.
പോ, അപ്പുറം പോ.
അതൊരു നാട്ടിലെ കുറച്ച് ജനങ്ങൾ തമ്മിലുള്ളൊരു സ്നേഹബന്ധത്തിൻ്റെ കച്ചവടത്തിൻ്റെ കഥയാണ് ഈ പറഞ്ഞതാണ് കേട്ടോ.
ഇറങ്ങ ഇറങ്ങ.
പണ്ടത്തെ കാലമൊക്കെ അങ്ങനെയാണല്ലോ. ഇപ്പോഴല്ലേ എല്ലാവരും അപ്പം അപ്പം പോയി മാളിലും മാർക്കറ്റിലൊക്കെ പോകണേക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ വത്സമ്മയുടെ കട കേട്ടോ. പണ്ട് ഇവിടെ അല്ലായിരുന്നു കട, കട ഇങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ അത് തന്നെ. അപ്പോൾ ലിജിക്ക് സാധനം മേടിക്കാൻ വരാൻ ആഗ്രഹം. അപ്പോൾ ഞങ്ങൾ ആ എന്താ മക്കളെ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏ
ഉം.
ഓ, ഞാൻ വിചാരിച്ച് കുട്ടനാണോ. അയ്യോ, സാധനം എടുക്കാൻ വന്നയാന്ന്.
ഉം.
നല്ല കാര്യമായിട്ടാണ് ഡീല്.
ഉം.
അതിനെ താമസിച്ച് വന്നത് ഞങ്ങളെ സന്ധ്യക്ക് വരാൻ ഒരുങ്ങിയ ഞാനാ.
ആ ആ
അപ്പൊ അന്നേരം ഞാൻ വരണ്ട, ഞാനും വരുന്നും പറഞ്ഞോണ്ട് ഞങ്ങളെ
ഒരു ക്രീം ബന്നെ തിന്ന് ക്രീമന്നെ പൊട്ടിച്ചു കൊടു മോളെ.
ഉച്ചക്ക് കഴിച്ച് തീവണ്ണൊക്കെ ഭയങ്കര
ഇഷ്ടമാണോ?
കഴിച്ചു.
ഇഷ്ടമാ.
ഇഷ്ടം. അത് ഇവന്റെ ഇഷ്ടമുള്ള സാധനമാണ് ക്രീമൻ.
കഴിച്ചു. ഉം. ഞാൻ കഴിച്ചു ഉച്ചയ്ക്ക്.
കഴിച്ച് കഴിച്ച് ഉച്ചക്ക്
കഴിച്ച് നീ നാളെ കഴിക്കാം.
ഇതിപ്പോഴത്തെ
കഴിച്ചോ കഴിച്ചോ, വത്സാമ തന്നതല്ലേ, പിടിച്ചോ.
അയ്യോ, അത് മോൾ തിന്നു. ആ, എന്തോ എന്തോ വേണം മോനെ?
കാപ്പിപ്പൊടി മൂ
വെള്ളം വല്ലതും വേണോ?
കാപ്പിപ്പൊടി
മൂന്നെണ്ണം വാങ്ങാം.
എന്താ വേണം?
കാപ്പിപ്പൊടി
ആ, അത് അടിമാലി പത്തിൻ്റെതേ ഉള്ളു. പിന്നെ മൂന്നെണ്ണം.
മൂന്നെണ്ണം, മൂന്ന് മൂന്ന് വാങ്ങിക്കോ.
മൂന്ന് കാപ്പിപ്പൊടി.
ആ, ഓ പറയ
ആ പിന്നെ
അമ്മ കേട്ട ലിറ്റ്.
അമ്മയുടെ കയ്യിലാ?
ലിസ്റ്റ് അമ്മയുടെ.
ആ ലിസ്റ്റ് അമ്മയുടെ കയ്യിലാ.
ആ, എല്ലാ കാര്യങ്ങളും നല്ല തിട്ടവാ.
അതൊക്കെ കറക്റ്റാ. അതൊക്കെ
ആ, എന്നാ മനസ്സിലിരുന്ന് ചിന്തിക്കാം. അതുകൊണ്ട് അതിന് ഈ ചിന്തകളല്ലേ ഉള്ളു.
ഞാൻ കിടപ്പിട്ട
കിടപ്പിലായി.
എയർപോർട്ട് എല്ലാവരും കാണുന്നത്.
ആ ആ
എനിക്ക് കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഞാൻ നാക്കില്ലെന്ന് മാത്രമേ ഉള്ളൂ.
നടക്കില്ല മാത്രമേ ഉള്ളൂ. വത്സാമയ്ക്ക് അറിയത്തില്ലല്ലേ?
ആ,
വത്സാമയ്ക്ക് അറിയാം, എന്നാലും വത്സാമ സ്നേഹം കൊണ്ടങ്ങ് പറഞ്ഞത്.
അദ്ദേഹം കൊണ്ടാ.
വത്സാമ രുചിക്ക് ഇവിടെ വന്നപ്പോഴേ ഒരു ക്രീം ബണ്ണ കൊടുത്തു. കാരണം ഇവള് ക്രീം ബണ്ണിൻ്റെ ആളാന്ന് വത്സാമയ്ക്ക് അറിയാം കേട്ടോ. രുചി
ആ
One two three set.
എടുക്കണ്ട, മധുരമൊക്കെ വേണ്ട.
ആ
ഇങ്ങനെ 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 ഇങ്ങനെ.
ആ ആ എന്താ?
അത് രുചി കണ്ടിട്ടില്ല സംഭവം.
അതെന്താ?
അതൊരു റീലിൽ ഒരു ചെക്കൻ ബോട്ട് വള്ളംകളിയുടെ ഇടയ്ക്ക് കാണിക്കുന്നത്.
ആ ആ
അപ്പോൾ അമ്മ അകത്ത് പർച്ചേസ് നടക്കാം കേട്ടോ. നമ്മുടെ അഖിലുണ്ട്, സാധനമൊക്കെ എടുത്തോണ്ടിരിക്കുന്നു.
നീ കൂട്ടോ? നീ കണ്ടിട്ടുണ്ടോ?
കുറച്ച് സാധനങ്ങളൊക്കെ എന്ത് ഞാൻ കാണണോ? ഒരു ട്രെൻഡിങ് ആയല്ലേ?
ആ,
ട്രെൻഡിങ് ആയൊക്കെ ഞാൻ കാണുമല്ലോ.
ഞാൻ കണ്ടില്ല.
നീ എങ്ങനെ കാണാനാ? ബിഗ് ബോസും കാണണം, നിനക്ക് സീരിയലും കാണണം.
ഞാൻ ബിഗ് ബോസിന്റെ
അതല്ല വേറെ എന്തെങ്കിലും കാണാറുണ്ടോ?
ബിഗ് ബോസ് മാത്രമേ
സീരിയൽ വെച്ചാൽ കോമഡി സീരിയൽ കേട്ടോ, അളിയൻസ്. ഏ
ബിഗ് ബോസ് മാത്രമേ പങ്കാത്തുള്ളൂ.
ബിഗ് ബോസ് മാത്രമേ ഇപ്പം കാണത്തുള്ളൂ. അതെന്താ
ഇത് അലിച്ച് തിന്ന.
വേണ്ട.
മധുരം?
പിന്നെന്തോ തിന്ന?
വേണ്ട, ഒന്നും വേണ്ട.
പിന്നെന്തോ വേണം?
ഒന്നും വേണ്ട.
പിന്നെന്തോ വേണം?
വേണ്ട, അത് മാത്രം മതി.
അത് മാത്രം മതി, ക്രീം ബണ്ണ് മാത്രം മതി.
നമുക്ക് തിന്നോ? അയ്യോ, അത് തിന്നോ.
അത് കഴിച്ചോ, അത് കഴിച്ചോ.
ഇത് എന്റെ മോനല്ലയോ? തിന്നോ
എനിക്ക് കിട്ടി. ഇത് ചോദിക്കല്ലേ ഇല്ല, മതി കേട്ടോ, വേണ്ടാന്ന് പറഞ്ഞിട്ട്.
ഇല്ല.
എന്തോ അത് മറന്നുപോയി.
പലഹാരങ്ങളൊക്കെ നിറഞ്ഞ നിറഞ്ഞല്ലോ. ഓ- ഓണ പലഹാരങ്ങളാണോ?
അത് ഓണമാകുമ്പോ ആളുകളൊക്കെ വരുവിടെ, ഈ വണ്ടി വരുന്നവരൊക്കെ നിൽക്കും.
ആ ആ ഗസ്റ്റുകളൊക്കെ വാങ്ങിക്കിട്ട് പോയില്ലേ?
അതുകൊണ്ടാ.
ആ
മാമ സംഭാരം ഉണ്ടോ?
സംഭാരമില്ല.
ഇല്ലല്ലേ?
ഇല്ല, സംഭാരം ഇപ്പം ചെലവില്ലാത്ത ഏ ചെലവില്ല.
സംഭാരം ഇപ്പൊ ഇപ്പൊ വരത്തില്ലല്ലേ, ചെലവില്ലല്ലേ? അതെന്താ?
ഓണ മഴയായോണ്ടേ.
ആ തണുപ്പായോണ്ട് ആർക്കും വേണ്ട.
ആ അത് വേണ്ട. അതുമാതിരി കാപ്പോലി രണ്ടെണ്ണം എടുക്കാവുന്നവരെ.
ആ, അതെടുത്ത് അതെടുത്ത് അതെടുത്ത്
ചേച്ചി മൂന്നെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടോ, എടുത്തോ?
രണ്ടെണ്ണം വേണോ മൂന്ന് വേണോ?
രണ്ടോ മൂന്നെണ്ണം എടുക്കുന്നു.
മൂന്നെണ്ണം ഒന്ന് നോക്കാം.
മൂന്നാണോ രണ്ടാണോ?
രണ്ടേ ഉള്ളു. ആ മൂന്ന് രണ്ടേ ഉള്ളു.
രണ്ടേ എടുത്തുള്ളൂ.
എന്നാ
ഒന്നുകൂടെ വേണം.
ഒന്നും ഇല്ല ഇതിനകത്ത് സംഭവം.
ആ ഒന്നുമില്ല.
എന്നാ ഒന്നുകൂടെ എടുക്കാം.
പ- പ- പല വില തന്നെയല്ലേ അല്ലേ? പത്ത് രൂപയല്ലേ?
വില അത് പത്ത് രൂപ.
പത്തില്ല.
അവര് സാധനം കുറയ്ക്കും അപ്പം.
അതെ.
തൂക്കം കുറച്ചിട്ട് വില അത് കണക്കാണ് നല്ലത്.
ഇപ്പൊ ഞാൻ ഒരെണ്ണം എടുത്തല്ലോ.
കണ്ണപ്പ മാമ വന്നോ? ആ കാല് കാല് നേരെ ചവിട്ടാൻ വയ്യ കേട്ടോ. നാളെ ആശുപത്രി പോണം. ജി ചോക്ലേറ്റ് വേണ്ട?
വേണ്ട.
ജിക്ക് വേണ്ട കേട്ടോ. ഏ
എല്ലാരും കൂടെ പോയി.
കേട്ടില്ല. ആ അവിടെ ആരും കാണുന്നില്ലല്ലേ? അച്ഛനില്ലേ അവിടെ? ആ
അതൊക്കെ ഓർത്തോണ്ടേ, അടിമാലിയൊക്കെ ഇല്ലേ നാളെ നമുക്ക് കൂടുതൽ ഞാൻ എടുത്തിടാത്ത മുത്തേ, ചെലവായങ്ങ് തീരാനും വേണ്ടി അടിമാലി ദാണ്ടെ ഒരെണ്ണം ഇവിടെ വെച്ച് ഞാൻ
ആ,
ഇല്ലേ?
ഒരെണ്ണം ഞാൻ ഇങ്ങോട്ട് വെച്ചു.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ. ആ ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആരുടെ സാധനം ഇവിടെ എടുത്തത് ഇരിക്കുന്നല്ലോ കവറിൽ.
ദാണ്ട ഞാൻ ഇവിടെ എടുത്ത് അതവിടെ വെക്ക്.
കവർ കവറിലിരിക്കുന്ന
എടുത്ത പൊട്ടി ഒരെണ്ണമുള്ള.
ആ, അത് ഒരെണ്ണം നാണ്ട് ഇവിടെ ഇരിക്കട്ടെ, ആരേലും വന്നാ.
കവറിൽ ആരുടെ സാധനം എടുത്തതുണ്ടല്ലോ.
അമ്മയാണ് സാധനം മേടിക്കട്ടെ. ഞാനും ലിജി ഇവിടെ ഇരിക്കാം. എനിക്ക് കാല് വയ്യടാ, കാല് ഉളുക്കിയില്ലേ, കാല് വേദന കൂടിക്കൂടി വരിക. അപ്പൊ കാല് നേരെ ചവിട്ടാൻ വയ്യ. ഉം. എന്നാലും നടക്കുക, നടന്നാൽ ചിലപ്പോൾ മാറുമെന്ന് തോന്നുന്നു. ഓ, കുഴ തെറ്റിയ പോലെ ഡൗട്ട്. കുഴ തെറ്റി ഇങ്ങനെ നടക്കാൻ പറ്റില്ല. കാല് ബെൻഡായി കഴിഞ്ഞ ദിവസം. അത് ലിജീനെ കിടത്തിട്ട് അവൾക്ക് ഫോൺ എടുത്തു കൊടുക്കാൻ വേണ്ടി ചരിഞ്ഞ. ആ എന്താ പറയണേ?
ഞാൻ കാണിച്ചു തരാം. കാണിച്ചു തരാം.
അതൊക്കെ മേടിച്ചാറ്റാ. ഓ
ബക്കറ്റിൽ കൊണ്ടുപോകാനാണോ?
ആയസ ലിജിക്ക് ബ്രഹ്മസലി ഇഷ്ടം.
ആണോ? മിക്സ് മതിയോ?
പ്രഥമനില്ലേ വാ?
ഉണ്ട്.
ആ പ്രഥമൻ താ.
അടപ്രഥമൻ
ആ അടപ്രഥമനാവുമ്പോ നല്ല ശർക്കര അല്ലേ?
എന്താ വേണം? അതാ എടുക്കുന്നത്.
എന്തുവാ?
ഒരു ബ്രഹ്മസലിയും
ഇതുപോലെ ബ്രഹ്മസലി എടുക്കാം.
ശ്രീക്കുട്ടനൊരു ബ്രഹ്മസലി.
രണ്ടും ഓരോന്നെടുത്തോ.
ഉം.
അടയല്ല, അട ഇരുന്നൂറിന്റെ ഒന്ന് കൊണ്ട് കാണുമോ നിങ്ങൾക്ക്? രണ്ടില്ലാതെ രണ്ട് നാട ഞാൻ രാവിലെ തന്നോളാം.
ആ രണ്ടെണ്ണം എടുത്തു.
സജീവിൻ്റെ കയ്യിൽ ഇവിടെ എവിടാന്ന് എനിക്ക് തിട്ടമല്ല കൊണ്ടുവന്ന കെട്ട്. അന്നേരം അതെനിക്ക് ഓർമ്മയുണ്ട്.
ഉം.
ഞാൻ മിക്സ് മതിയോ?
പിന്നെ മിക്സ് തന്നാൽ മതിയൊക്കെ.
ആ
ഒന്നുകൊണ്ട് കാണുമോ മിക്സ്?
ഇതൊക്കെ ആ നല്ല ഇത് കിട്ടിക്കട്ടെ.
ഇതല്ലേ നല്ലത് മിക്സിനേക്കായി?
മിക്സിനൊക്കെ പഞ്ചാരയാ.
ആ ആ സംഭാവനകത്തൊന്നും മീനില്ലാതെ.
ആ ഫുള്ള് പഞ്ചസാര അതാ.
പിള്ളേർക്കൊക്കെ കുടിക്കണമെങ്കിലേ എന്തെങ്കിലും കുഞ്ഞുങ്ങൾ വരുമ്പോ അവര് കുടിക്കാനില്ലേ
ആ അതെ.
മിക്സിനകത്ത് സാധനം കാണത്തില്ല.
മോനെ, അത് പഞ്ചാരയാ കൂടുതൽ.
എന്തോ എണ്ണയാണോ
പിന്നെ ആലോചിച്ചിടെ വെക്കാൻ എളുപ്പമാ, വായിലോട്ട് തട്ടിയിട്ടാ.
ഇത്? മറ്റേ എണ്ണയാണ്, മുറിവെണ്ണ.
അത് മുറിവെണ്ണയാണോ മറ്റേ?
അത് മോനെ വേണമെങ്കിൽ തടവണ്ണയാ.
ആ
ആന്നോ? ആ അത് മേടിച്ചോടാ മോനെ.
അല്ല, മുറിവെണ്ണ മുറിവെണ്ണ അത് വേണം, വളരെ അത്യാവശ്യം.
എന്നാ ഇത് പോക്കറ്റ് ഇട്ടോ, കൂട്ടിയാ മതി.
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
പൊട്ടൻ ചുക്കാദിയും ഉണ്ട്.
അക്ക ഇതെടുത്തേക്കെ.
അത് ഇതിനകത്ത് വെക്കല്ലേ, ചിലപ്പം പൊട്ടി
അതാ.
ആ ചൗവരി
വീണാലേ മൊത്തം.
ആ അത് അല്ലാതെ വെച്ചിരുന്നായി.
അല്ല.
അങ്ങനെ ഞങ്ങൾ കടയിൽ വന്നിട്ട് ഒരുപാട് നേരം കേട്ടോ. അതേ അമ്മയും വത്സലമ്മയും അവിടെ കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. ഏ, ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ബാക്കി കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുക. വത്സലമ്മയും സൂക്ഷ്മനും അമ്മയും കൂടി. ലിജി ഇവിടെ കാത്തിരിക്കുക കേട്ടോ. ഇത് തീർന്നിട്ട് വേണം ലിജിക്ക് വീട്ടിൽ പോയി ബിഗ് ബോസ് കാണാനായിട്ട്.
ബിഗ് ബോസ് കാണും.
ഇത് എങ്ങോട്ടാ അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടത്?
പിന്നെ ഇത്
ചേച്ചി ആ സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു.
പുളിമുണ്ടായി
പുളിമിഠായി
പിന്നെ
തിന്നാനോ? എന്തിനാ?
ചേച്ചി ആ സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇങ്ങനെ വളഞ്ഞു വന്നേ.
ആ
ചേച്ചി അപ്പുറ സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ടു. ഇങ്ങോട്ട് വരുന്നു.
ഉം. കണക്ക് കൂട്ടിക്കൊണ്ടിരിക്കുന്നുള്ളൂ കേട്ടോ. അച്ഛൻ മീൻ പിടിക്കാൻ പോയി കേട്ടോ.
ലിജേന്റെ അത്തപ്പൂള കെട്ട്
ആ
ഉം. പോക്കണം എവിടെ?
കെട്ട് ഞാൻ വിളിച്ചിട്ട് കൈ വരച്ചു.
ഉം.
വെങ്കയ്യലിട്ടത് ഇത് വേണ്ട, ജ്യൂസ് മതി.
അരി അരി ലൂസ് മതി.
ജ്യൂസ്.
ദേ ഇരിക്കുന്ന കിറ്റ് വേണ്ടെന്ന് ലിജി പറയാം കേട്ടോ. ലിജിയോട് ചോദിച്ചിട്ട് അമ്മ ഓരോ അഭിപ്രായങ്ങൾ തീരുമാനിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ കാഷ്യർ ലിജിയാണ് കേട്ടോ.
ചേച്ചി ഇവിടുന്ന് അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ടു, ഓഫ് ചെയ്ത്
ഉം
ഓ കൊള്ളാം.
കേട്ടാ. ചേച്ചി അങ്ങോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് അങ്ങോട്ട് പഠിക്കുകയാണെന്ന് തോന്നുന്നു.
ഉം
ഉം.
വലത്തോട്ട് ഇൻഡിക്കേറ്റർ, ഇടത്തോട്ട്.
ഉം.
ലിജി പറയട്ടോ, എനിക്ക് കാലുവേദനയാണെങ്കിൽ. എന്താ ലിജി?
ബാബ വീട്ടിൽ വന്ന് നിൽക്ക, വീട്ടിൽ വന്ന് നിൽക്കാൻ അതെന്താന്നറിയാവോ?
വാവാ. ആ ലിജിയോട് പറഞ്ഞു വാ വീ വീട്ടിൽ വന്ന് നിൽക്കാൻ പറഞ്ഞ്. അല്ല ലിജി അവിടെ പോയി നിന്നോളാം ഇനി. ആ
നീ എന്നെ എടുത്തുകൊണ്ട് നടക്കുമ്പോൾ കൂടുതലേ
ഉം.
ആ ഇവിടുന്ന് അവിടെ വരെ വണ്ടി ഓടിക്കുന്നത് കാലിലൊരു സൈഡ്.
കുറയില്ലല്ലോ. അതുകൊണ്ട് കൂട്ടാ
ഇവളോട് പറയാം ഞാനങ്ങ് വീട്ടിൽ പോയി നിൽക്കാം കുറച്ച് ദിവസം.
ആ അത് കഴിഞ്ഞ വട്ടം അങ്ങനെ നിന്ന ഓർമ്മയുണ്ട്.
ആ
രണ്ടാമത്തെ ദിവസം തിരിച്ച് വിളിച്ചേ. പിറ്റേന്നായപ്പോ കരച്ചിൽ തുടങ്ങി.
അതൊക്കെ ഉണ്ടാവും,
ആ.
അതൊക്കെ ഉണ്ടാവും.
ഉം.
ഞാൻ അതൊക്കെ
എന്നാലും നിനക്ക് തോന്നിയില്ല എന്നോട് പറഞ്ഞു ഞാൻ നി- വീട്ടിൽ പോയി നിന്നോളാന്ന്.
ഞാൻ നീ വാ, നീ ഇങ്ങോട്ട് വന്ന് കൂടാ.
കുട്ടി മാമ.
നിനക്കതിനെ പിന്നിക്കാൻ പറ്റുമോ?
എനിക്ക് പറ്റും, എനിക്കൊരു കുഴപ്പമില്ല.
ആ, എനിക്ക് പറ്റും.
നീ പോക്കോ പോക്കോ പോക്കോ, നീ പോക്കോ, ഇടുക്കി പോക്കോ.
എന്നാ എനിക്കും പറ്റും.
ആ ആ എന്നാ പോക്കോ.
ഉം.
ഓണം കഴിഞ്ഞിട്ട് ലിജി ലിജിയുടെ വീട്ടിൽ പോയി കേട്ടോ.
ഉം.
എന്നോട് പറഞ്ഞേ അവളെ പൊക്കോ, അവളവിടെ പോയി നിൽക്കട്ടെന്ന് കുറച്ച് ദിവസം
അല്ലല്ല,
വാ പറഞ്ഞ്.
പറഞ്ഞ
ആ ഓക്കെ വത്സമ്മേ, ഹാപ്പി ഓണം.
ആ ചെല്ലു മക്കളാ, ചെല്ലു.
സാധനമൊക്കെ മേടിച്ച് നമ്മുടെ കണ്ണപ്പൻ സാധനമൊക്കെ ആയിട്ട് പോയിട്ടോ.
ഉം.
ഈ കപ്പലണ്ടി നിന്ന് ഒരു പെപ്സിയും കൊടുത്തു വത്സമ്മ, ഒരു ക്രീം ബണ്ണ് കൊടുത്തു, ഒരു ചോക്ലേറ്റ് കൊടുത്തു.
അമ്മ ബാദമ്മക്കായ
പുളിമുട്ടായി കൊടുത്തു.
അറിയാലോ,
ക്രീം ബണ്ണ് എനിക്ക് ഇഷ്ടമാണ്.
എനിക്ക് മണ്ണിട്ടാന്ന്
വത്സമ്മയ്ക്ക് അറിയാലോ എനിക്ക് ക്രീം ബണ്ണ് ഇഷ്ടമാണ്. അതുകൊണ്ട് കണ്ണപ്പൻ അരിയായിട്ടാ പോയേട്ടോ.
ലിജിയന്റെ ചായ
അരി കൊണ്ട് തറയിടായിരുന്നാ കൊള്ളാം.
അതെ അതെ.
ലിജിയന്റെ ചായക്ക് ഒരു മധുരം കൂട്ടാത്ത
ചായക്ക് പോലും മധുരം കൂട്ടാതെ ലിജാൻറ്റി ക്രീം ബണ്ണ് കഴിക്കും.
ക്രീമുണ്ട്.
അങ്ങനത്തെ ലിജാൻറ്റി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ വർഷത്തെ ഓണ പർച്ചേസ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോകണം കേട്ടോ. മത്സ്യമായിട്ട് ഇവിടെ കടങ്ങളൊക്കെ തീർത്തു.
എനിക്കറിയില്ലല്ലോ.
ഇനി നാളെ തൊട്ട് പുതിയ കടങ്ങൾ.
ലിജി ഒപ്പിച്ചോളൂ അത്. ലിജിയും ശ്രീകുട്ടനും ഉണ്ടെങ്കിൽ കടയിൽ പറ്റി വീഴും.
ശ്രീകുട്ടനുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിശക്കുന്നു രുചിക്ക് കേട്ടോ. ചോറൊന്നും പറ്റത്തില്ല കഴിക്കാനായിട്ട്.
ഇന്ന് രാവിലെ രണ്ടുപേർക്കും ഒരു പത്ത് മണിയായപ്പോ ഒരു വിശപ്പ് പോലെ തോന്നി. ഇഡലി കഴിച്ചിട്ട്, ഇഡലി അല്ല, ശ്രീകുട്ടൻ ഒരു പൊറോട്ട കഴിച്ചു, ലിജി ഇടിയപ്പം ഇഡലി കഴിച്ചു. പതിനൊന്ന് മണിയാകുമ്പോൾ രാവിലെ പാല് മേടിച്ചില്ലല്ലോ.
വേണ്ട. ആ
അന്നേരം ശ്രീകുട്ടൻ, അമ്മാമ്മേ ഞാൻ പോയി പാല് മേടിക്കട്ടെ. അപ്പൊ എനിക്കറിയാം പാല് മേടിക്കാൻ വന്നാ എങ്ങനെയായാലും നൂറ് രൂപ ചെലവാകും. ഞാൻ പറഞ്ഞു പാല് വേണ്ട, നമുക്ക് വൈകിട്ട് പാല് മേടിക്കാൻ, ഇനിയിപ്പം അല്ലെങ്കിൽ അച്ചാച്ചൻ വരട്ടെന്ന് പറഞ്ഞു. എന്തായാലും ഒതുങ്ങി അങ്ങ് ഇരുന്ന്. അന്നേരം ഈ അദ്ദേഹം ഒരു നോട്ടം എന്നെ ദയനീയമായി, പാലിനും പറഞ്ഞു വിടുന്നില്ല.
എന്നാ
ഏ
എനിക്ക് വിശക്കുന്നൊക്കെ ഉണ്ടെന്ന്
ഉം.
വിശക്കുന്നുണ്ടായിരുന്നു രുചിക്ക്.
എനിക്ക് പക്ഷേ
എത്ര രൂപയായിരുന്നു രുചി ടോട്ടല്?
മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
നൂറ്റി തൊണ്ണൂറ്റി രണ്ട്.
മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കേട്ടോ.
ആ
പറ്റും. പിന്നെ നമ്മളിപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം മേടിച്ചതിൻ്റെ എല്ലാം കൂടെ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ കേട്ടോ.
ആ.
അത്യാവശ്യം കുറച്ച് സാധനമെല്ലാം മേടിച്ചോളൂ.
പിന്നെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചോളൂ.
സാധനങ്ങൾ വാങ്ങിയല്ലേ കുറേ.
കുറച്ച് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിച്ച് പിന്നെ പായസ കൊതിയന്മാർക്ക് പായസം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വാങ്ങി അല്ലേ.
അത്യാവശ്യം കുറച്ച് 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 സാധനങ്ങൾ.
എനിക്ക് ബ്രഹ്മസിൽ ഇഷ്ടം.
അങ്ങനെ നമ്മുടെ ആ
നമുക്കാകെ
ഇപ്പം വീട്ടിൽ എല്ലായിടവും വിഷമവും കാര്യങ്ങളും ഉള്ള ഒരു സമയമാണ്.
അതെ,
ഇവിടെ പിന്നെ കോട്ടാത്തല, അതുപോലെ തന്നെ
എല്ലായിടത്തും ഓരോ മരണങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ആയിട്ട് എല്ലായിടത്തും ഓരോ വിഷമഘട്ടങ്ങളൊക്കെ കടന്നു പോയതാ.
ഇപ്പോൾ
പിന്നെ എന്നാലും നമ്മുടെ വീട്ടിൽ ഓണമായിട്ട് ഇച്ചിരി
ആ എന്തായാലും നമ്മൾ വെക്കുന്നതും കഴിക്കുന്നതല്ലല്ലോ.
എന്തായാലും അതെ
നമ്മുടെ വീട്ടിൽ ഓണമാകുമ്പോൾ പിള്ളേർ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എന്തായാലും ഇച്ചിരി സാധനം മേടിക്കും. പിന്നെ അതുപോലെ തന്നെ രാജേശ്വരിയുടെ അമ്മയ്ക്ക് വയ്യാണ്ട് കിടക്കുന്നു, അതും ആ അമ്മയ്ക്കും സീരിയസ് ആയിട്ടൊക്കെ കിടക്കും.
അതെ നമ്മുടെ രാശിക്കുഞ്ഞമ്മയുടെ അമ്മയ്ക്കും വയ്യാണ്ട് കിടക്കും കേട്ടോ.
അപ്പം
അതായത് നമ്മുടെ കണ്ണപ്പൻ്റെ അമ്മാമ്മയ്ക്കും വയ്യാണ്ട് കിടക്കുക.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള വിഷമം.
അങ്ങനെ എല്ലാം മൊത്തത്തിൽ ബുദ്ധിമുട്ടും പ്രശ്നമൊക്കെ.
പിന്നെ ചേട്ടൻ്റെ പെങ്ങള് ചേച്ചിക്ക് കണ്ണ് ഓപ്പറേഷൻ ഇന്നലെ ആയിരുന്നു, അതും ഒരു വിഷമം.
ആ കണ്ണോപ്പറേഷൻ കഴിഞ്ഞ് കിടക്കുന്നു.
എല്ലാം മൊത്തത്തിൽ ഇല്ലയോ ഒരു ഓണം ഒരു സന്തോഷം ഇല്ലാത്തതാ.
അതെ, അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ ഇത്രയും ദൂരമുള്ളൂ നമ്മുടെ വീട്ടിലേക്ക് കേട്ടോ. അൽസമ്മയുടെ അച്ഛൻ ദേ മീൻ പിടിക്കാൻ പോയിട്ട് വന്നിട്ടുണ്ട്. എന്തായാലും കിട്ടിയോ നോക്കിയിട്ട് നമുക്ക് വീഡിയോ നിർത്താം അല്ലേ? എന്തായാലും കിട്ടിയോ അച്ഛാ? എന്തായാലും കിട്ടിയോ? ഉണ്ടോ? കൊടുക്കാനുണ്ടോ? കറിക്കുള്ള മീനേ ഉള്ളൂന്ന്. ആ അല്ല ചോദിച്ചാൽ കൊടുക്കാനുണ്ടോ? ആ അച്ഛൻ കറിക്ക് മീൻ പിടിച്ച കേട്ടോ. അച്ഛന് ഇരിക്കുമ്പോൾ ഇരിക്കുമ്പോൾ രണ്ട് കരിമീൻ തിന്നില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പം അതാണ് കാര്യം. അങ്ങനെ നമ്മളിതേ വീട്ടിലെത്തി. അപ്പം ദേ ലിജി, നമ്മുടെ ഓണവിശേഷങ്ങൾ, ഓണ പർച്ചേസിങ് കഴിഞ്ഞ് നമ്മൾ വീട്ടിലെത്തി.
ഉം.
അപ്പം നമ്മുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാൻ എന്താ ഉള്ളത്?
ഉം. പച്ചത്തിങ്ങ തിന്നിട്ടില്ല.
പർച്ചേസിങ് തീർന്നിട്ടില്ല. പിന്നെ
നാളെ എനിക്ക് തട്ട് മേടിക്കണം.
ആ സാരി മേടിക്കണം, സ്ലൈഡ് സ്ലൈഡ് തലേ കുത്തുന്ന സ്ലൈഡ് മേടിക്കണം ലിജി.
തട്ട് തട്ട്
അത് പർച്ചേസിങ് കേട്ടോ.
മേടിക്കണം.
പിന്നെ ലിജിക്ക് ഒരു എന്താ പറയുക, ready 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 to wear sari മേടിക്കണമെന്ന് പറഞ്ഞാൽ കേട്ടോ.
പിന്നെ
പറ്റേക്ക് മേടിക്കും. ഭയങ്കര വില, ആയിരത്തഞ്ഞൂറ് രൂപ എന്തോ വിലയിൽ റെഡി ടു വിയറിനൊക്കെ.
മോൾക്ക് അവരെ പിടിക്കണം.
കൊടുക്കാത്ത രൂപ ഉണ്ടോ അവിടെ?
കൊടുക്കാൻ പത്തിരണ്ടായിരം രൂപ ഉണ്ടായിരുന്നു. മൊത്തം കൂടെ മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയായി.
സാധനം മേടിച്ചുൾപ്പെടെ
ഇല്ലല്ലോ.
ആ പറ്റും ഇപ്പോൾ മേടിച്ചതെല്ലാം കൂടെ
ഇതെല്ലാം ഏർപ്പാട് തീർത്തോ?
തീർത്തെല്ലാം തീർത്തിട്ടുണ്ട്.
മാമ, എനിക്ക് ഇവിടെ നിന്ന് കളഞ്ഞ
ഇനി മേടിക്കാൻ ബുക്ക്.
ചപ്പാത്തി വേണോ എന്നെ?
ബുക്കില്.
ചപ്പാത്തി ഇരിപ്പുണ്ടല്ലോ, ചപ്പാത്തി ഇരിപ്പില്ലേ?
നോക്കട്ടെ, ചപ്പാത്തി ഇന്നലെ വെളുത്തന്റെ ബാലൻസാ.
അപ്പം ജി ദേ എല്ലാവരും പറയാം, അടുത്ത വീഡിയോ കാണാം.
ബൈ.
ഏ കൂട്ടാ
ബൈ.
അടുത്ത വീഡിയോ കാണാം.
അപ്പം അടുത്ത വീഡിയോയിൽ ഞങ്ങൾ അടുത്ത വിശേഷമായിട്ട് വരാം കേട്ടോ. അപ്പം എല്ലാവർക്കും ഹാപ്പി
ഓണം.
ഒരെണ്ണം കൂടെ മേടിച്ചെന്നാ
ഓണം,
ഓ ഓ ഹാപ്പി ഓണം.
ഹാപ്പി ഓണം എല്ലാവർക്കും, ഹാപ്പി ഓണം.
കുറച്ചല്ലേ.